Prasanna ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാറ്റുവേലയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉഷാറായിക്കേ. ഉഷാറായാൽ മാത്രം പോരാ, എല്ലാവരും എല്ലാ ദിവസവും ഒരു കൃഷിയെങ്കിലും ചെയ്യണം കേട്ടോ. എന്ത് നട്ടാലും പിടിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഞാറ്റുവേല പതിനഞ്ച് ദിവസമുണ്ട്. ഈ പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ഓരോ ദിവസം ഓരോന്ന് നട്ടാലും എന്തെങ്കിലുമൊക്കെ പിടിച്ചു കിട്ടും കേട്ടോ. അത് സത്യമായ കാര്യമാണ്. പണ്ടുള്ളവർ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ ദാണ്ട ഞാനിവിടെ നടാനായിട്ട് ഉദ്ദേശിച്ചത് കറിവേപ്പിൻ്റെ കമ്പാണ് കേട്ടോ. ഇത് നട്ടേക്കുവാണ്. ഇപ്പം ഞാൻ നട്ടതാണ്. അടുത്ത കമ്പ് നമുക്ക് വെട്ടി ഒരെണ്ണം നമുക്ക് മറ്റൊരിടത്തൂടെ നടാം. രണ്ടെണ്ണം തറയിലും ഒരെണ്ണം നമുക്ക് ചട്ടിയിലും നടാം കറിവേപ്പിൻ്റെ കമ്പ്. അപ്പോൾ അടുത്തതായിട്ട് പിന്നെ ഞാൻ നടാനായിട്ട് ഉദ്ദേശിക്കുന്നത് കുരുമുളകിൻ്റെ തൈ തണ്ടുമാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ രണ്ട് കറിവേപ്പിൻ്റെ കമ്പും ഞാൻ നട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് ഇലയൊക്കെ അതിനകത്ത് നിപ്പുണ്ട് കേട്ടോ. അതിനൊന്നും കുഴപ്പമില്ല. അത് വേരെ ഓടുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അറിയാൻ പറ്റും. വേരെ ഓടിയില്ലെങ്കിൽ അത് വാടി അതങ്ങ് പോവും, പൊഴിഞ്ഞു പോവും. വേരെ ഓടുവാന്നുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് ഇതുപോലെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇത് നട്ടാൽ നമുക്കിതിന് വേര് ഓടുന്നുണ്ടോ ഇല്ലയോ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അടുത്തത് കുരുമുളകാണ്. കുരുമുളകിൻ്റെ ഇല എടുക്ക തണ്ടെടുക്കുന്ന കാര്യമൊന്നും ഞാൻ പറയേണ്ടതില്ലല്ലോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും. മൂന്ന് ശിഖരങ്ങളുള്ള കമ്പാണ് എടുക്കേണ്ടുന്നത്. അപ്പോൾ അതാണ്ട് ഞാൻ മൂന്ന് ചട്ടിയിലായിട്ട് കുരുമുളക് നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചട്ടിയിൽ നട്ട കറിവേപ്പിൻ്റെ കമ്പാണിത് കേട്ടോ. കറിവേപ്പ് ഞാൻ ചട്ടിയിൽ നട്ടിട്ടുണ്ട്. അപ്പോഴാണ് ഒരു ഒരാളിവിടെ നിൽക്കുന്ന ഞാൻ കാണുന്നത് കേട്ടോ. വേറെ ആരുമല്ല, നമ്മുടെ അമ്മുമ്മ വഴുതനങ്ങ. അങ്ങനെയാണ് എൻ്റെ മക്കൾ ഇതിനെ പേരിട്ടേക്കുന്നത്. നമുക്ക് അതിനകത്തുനിന്ന് ഒരു കമ്പ് വെട്ടിയാലോ? അപ്പോൾ അതിനകത്തുനിന്ന് ഒരു കമ്പ് വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നമുക്ക് അങ്ങോട്ടൊന്ന് കുഴിച്ച് വെക്കാം. തീർച്ചയായിട്ടും പിടിക്കും. വഴുതനങ്ങയുടെ കമ്പ് വെച്ചാൽ നല്ലതുപോലെ കായും പിടിക്കും കേട്ടോ. അപ്പം നിങ്ങളതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് എല്ലാ വീട്ടമ്മമാരോടും ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ദിവസം ഒരു കൃഷിയെങ്കിലും ചെയ്യണമെന്നാണ് കേട്ടോ. അപ്പോഴെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആരും മറക്കരുത്. എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ.